ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ്.
മീനൊക്കെ മേടിച്ചു. ഇല്ലേ,
വീട്ടിലെത്താറായി. ഞങ്ങൾ ചീനി വാങ്ങിച്ച് മീൻ മത്തി വാങ്ങിച്ചു. ഇനി നമുക്ക് കുക്കർ സർപ്രൈസ്.
മത്തി മേടിച്ച്. മത്തിക്ക് ഇച്ചിരി വില കൂടുതലാണ്. ഇപ്പം മീനുകളെല്ലാം വില കൂടുതലായതുകൊണ്ടേ മത്തിക്ക് ഇച്ചിരി വില കൂടുതലായിരുന്നു. വേറെ ഒന്നുമില്ല.
നമ്മുടെ വഴി എത്തിയിട്ടുണ്ട്.
വഴി എത്തിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ചീനിയുടെ ഇത് ഇതൊക്കെ തൊലിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാവേ. എന്നിട്ട് നമുക്ക് അത് വേവിച്ചെടുക്കാം. ഒരാൾ തോണ്ടല്ല അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടോ? മരുന്ന് കൊടുത്ത ക്ഷീണത്തിന് കിടന്ന് ഉറങ്ങും അവനവിടെ, മയങ്ങി കിടക്കും അവനവിടെ. എന്നാ മരുന്ന് കൊടുത്തേ മയങ്ങി അവിടെ കിടക്കുക. വിളിച്ചനൊക്കെ ഒന്നും അനക്കില്ല. ചേട്ടൻ അവിടെ തന്നെ കിടക്കുക. ഇത് പൊളിച്ചെടുക്കാം നല്ലോണം. ഇനി നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. വേവിക്കാനാകുമ്പോൾ ഇങ്ങനെ അരിഞ്ഞെടുക്കണം. ഇതൊക്കെ ഇങ്ങനെ അരിഞ്ഞെടുക്കാം. നമ്മൾ ചീനി അടുപ്പി വെച്ചിട്ടുണ്ട്. ഇനി അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, ജീരകം എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചതച്ചിനകത്ത് നമ്മുടെ ഈ കല്ലിനകത്തൊന്ന് ചതച്ചെടുക്കാം. പച്ചമുളക്, ജീരകം, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി
എടീ, രമേശച്ചനൊക്കെ കൊണ്ടുവന്ന് എന്തിയാ മോളെ?
ഒന്ന് പിടിച്ചു കൊടുത്തണം. അവിടെ അങ്ങനെ കാണും. വെളുത്തുള്ളി, മഞ്ഞ മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ജീരകവും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ചതച്ചു കൊടുക്കാം. ഇനി വെന്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കിയിട്ട് നമുക്കിതൊന്ന് ഊറ്റിയെടുക്കണം. ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം വേണ്ട, ചീനിയൊക്കെ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. മത്തിയൊക്കെ നമുക്കൊന്ന് വെട്ടിയെടുക്കാം. നെയ്മത്തിയാണ്. പരിഞ്ഞിലൊക്കെ വെച്ച് നോക്കിയണ്ട. നെയ്മത്തി ഉള്ളിയും കൊച്ചുള്ളിയും പച്ചമുളകും കൂടെ അരിഞ്ഞു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു കൊടുക്കാം. കുരുമുളക് ആവശ്യത്തിന് കുരുമുളക്, പിന്നെ മുളക് പൊടി ആവശ്യത്തിന് ഉപ്പ് നല്ലോണം.
താരമുള്ളൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മളിന്ന് ഇവിടെ കുക്കർ മത്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ചീനിയൊക്കെ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി മത്തി നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന മത്തി ഇതിനകത്തോട്ട് വെച്ച്
ഇപ്പം പൊക്കി പൊക്കി കാണിക്കുന്നു. ഇങ്ങനെ.
നമ്മൾ ആ മത്തിയെല്ലാം ഇതിലേക്ക്, നല്ല നെയ്മത്തിയാണ്, നല്ല പരിഞ്ഞിലൊക്കെയുള്ള നല്ല ഒന്നാന്തരം മത്തിയായിരുന്നു. നമുക്ക് വാളംപുളി പിഴിഞ്ഞ് വെച്ചിരിക്കുന്നതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെച്ച് അടച്ച് വെച്ച് ഒരു വിസിൽ കേൾക്കുന്ന വരെ ഒന്ന് വേവിച്ച്, നമുക്കിനി ഒരു ഒരു വിസിൽ കേൾക്കുന്ന വരെ ഇതൊന്ന് വേവിച്ച്. നമ്മുടെ കുക്കർ മത്തി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ആ എന്തൊരു മണം, സൂപ്പർ മണം. നമുക്കിനി ചീനിയുടെ കൂടെ കഴിക്കാം. നമുക്ക് ചീനിയും
നമ്മുടെ കുക്കർ മത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എങ്ങനെയുണ്ട്? എനിക്ക് എങ്ങനെയുണ്ട്?
കൊള്ളാം. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ഐറ്റമാണ്. ഞാൻ ചുമ്മാ വെറുതെ പറയുകയല്ല, നല്ല രുചിയുണ്ട്.
നല്ല രുചി. നെയ്മത്തിയാ, നെയ്മത്തി ആകുമ്പോൾ കൂടുതൽ ടേസ്റ്റാ.
നെയ്മത്തിയാണ്.
നെയ്മത്തി ചീനി എന്ന് പറഞ്ഞാ എന്താ രുചി, ആഹാ ആലോചിക്കാനേ വയ്യ.
നെയ്മത്തി പിന്നെ നെയ്യ്
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല എരിവുണ്ടായതുകൊണ്ട് നല്ല നമുക്ക് തിന്നും.
എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
എല്ലാ നല്ല കേട്ടോ. എല്ലാവരും നമ്മൾ ചിക്കനോട് നല്ല രുചിയുണ്ട്. ഇതൊന്നും ആദ്യം നമ്മൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നതാണെങ്കിലും നല്ല രുചിയുണ്ട് ഇത് തിന്നാൻ വേണ്ടി. നമ്മൾ വെറുതെ പറയുകയല്ല, നല്ല രുചിയുണ്ട്.
നെയ്മത്തിക്കകത്ത് തന്നെ ഇത് ചെയ്യണം, എന്നാലേ നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. അതിൻ്റെ കൂടെ ചീനിയും കൂടെ ആകുമ്പോഴത്തേക്ക് അടിപൊളിയാണ്.
ഇതിനോട് പരിഞ്ഞി പരിഞ്ഞിലും കൂടി ഇട്ടെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ നമ്മൾ ഇവിടെ പരിഞ്ഞിലിട്ടിട്ടില്ല.
അപ്പം അതിന് വേണ്ട, നല്ല തന്നെ സൂപ്പറാണ്.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.